ദുരന്ത മേഖലയിലെ ഹൃദയഭേദകമായ കാഴ്ചയിലേക്ക്. ജനകീയ തെരച്ചിൽ നടക്കുമ്പോഴും വളർത്തുമൃഗങ്ങൾ അടക്കമുള്ള മിണ്ടാപ്രാണികൾ ദുരന്തത്തിന്റെ നേർ സാക്ഷ്യങ്ങളാണ്.
ദുരന്തം മുൻകൂട്ടി കാണാൻ സാധിക്കുന്നത് ഈ പക്ഷികൾക്കും മൃഗങ്ങൾക്കുമാണെന്ന് സാധാരണക്കാർ പറയാറുണ്ട്. പക്ഷേ അതിനെയൊക്കെ ശരിവെക്കുന്ന തരത്തിലാണ് ഈ പറയുന്ന മുണ്ടക്കൈ പ്രദേശങ്ങളിലെയും വളർത്തുമൃഗങ്ങൾ കെട്ടിയിട്ടതൊഴിച്ച് ബാക്കിയുള്ളതെല്ലാം രക്ഷപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇന്നും അവരെല്ലാം ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഒന്നുകിൽ തങ്ങളുടെ യജമാനനെ അല്ലെങ്കിൽ ആരെങ്കിലും പ്രതീക്ഷിച്ചൊക്കെ ആയിരിക്കാം ഇതിവിടെ നിൽക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത് പോലെ ഇതുപോലെ നിരവധിയായ മൃഗങ്ങൾ, വളർത്തുമൃഗങ്ങളുണ്ട്, മറ്റധികം മൃഗങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെ ഒരു യജമാനന്മാരെ കാത്തു നിൽക്കുന്നത്. അവരിങ്ങനെ അവർക്ക് യാതൊരുവിധ അപകടവും പറ്റിയിട്ടില്ല. അവരും ഇതുപോലെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ അവർ മാത്രമായി അവശേഷിക്കുന്ന ഒരു കാലത്താണ് അവർ ജീവിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് ഇവർക്കില്ല. ഇവർ ഇവിടെ എത്തുന്ന മനുഷ്യരെല്ലാം തങ്ങളുടെ യജമാനന്മാരാണെന്നുള്ള ഒരു മനസ്സുകൊണ്ടെങ്കിലും തോന്നാൻ സാധിക്കാൻ ഉണ്ട്. അങ്ങനെ ഈ ഒരു വളർത്തു മൃഗങ്ങളെ പോലെയുള്ള അല്ലെങ്കിൽ ഇത്തരം മൃഗങ്ങൾ, നായ്ക്കൾ, പശുക്കൾ, അങ്ങനെ കാളകൾ, അങ്ങനെ നിരവധിയായ മൃഗങ്ങൾ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന വളരെ സങ്കടകരമായ ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്തായാലും ഇവർക്കൊക്കെ എവിടെയോ ഇവരുടെയൊക്കെ യജമാനന്മാരും ഇവരുടെയൊക്കെ ഈ വീട്ടുടമകളും ഒക്കെ ഈ ഒന്നുകിൽ ഈ മണ്ണിനടിയിൽ ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും എത്തിച്ചേർന്നിട്ടുണ്ടാകും. പക്ഷേ ഇവരുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. ഇവര് ആരെ അവരുടെ യജമാനെ കാത്താണോ അതോ മറ്റു ഞങ്ങളുടെ കൂടെയുള്ളവരെ കാത്താണോ ഇവരിങ്ങനെ നോക്കി നടക്കുക. പക്ഷെ ഇവർക്കൊന്നും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ പറയുന്ന പോലെ പ്രളയവും അതുപോലെ തന്നെ മണ്ണിടിച്ചിലും അതുപോലെ തന്നെ ഉരുൾപൊട്ടലും ഒന്നും ഇവർക്കൊന്നും ഒന്നും സാധിക്കില്ല. ഇവരെല്ലാം അപായ സൂചനകൾ നൽകിക്കഴിയാ. ചില പഴമക്കാരൊക്കെ പറയുന്നത് പോലെ തന്നെ ഇവരുടെയൊക്കെ അപായ സൂചനകൾ, കിളികൾ വട്ടമിട്ട് പറക്കുന്നതും ശബ്ദമുണ്ടാക്കുന്നതുമൊക്കെ കണ്ടുകൊണ്ട് പല ആൾക്കാരും മാറിപ്പോകാറുണ്ട്. പക്ഷേ എന്തായാലും ഇവിടെയുള്ളവരിങ്ങനെ അതൊന്നും കേട്ട് കാണില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. പക്ഷേ എന്നാൽ പോലും ഇവരുടെ യജമാനന്മാരെയൊക്കെ കാത്ത് ഇവരിങ്ങനെ നടക്കുന്ന സങ്കടകരമായ ഒരു കാഴ്ചയാണ് ഈ പറയുന്ന ചൂരൽമലയിലും മുണ്ടക്കൈ പ്രദേശത്തും അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി വയനാട് ചൂരൽമലയിൽ നിന്നും സത്യരാജനോടൊപ്പം ബി ശ്രീകുമാർ.